എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് തോട്ടക്കാട് എൻ ഗോപാലകൃഷ്ണൻ നായർ. കോട്ടയം ജില്ലയിലെ തോട്ടക്കാട് സ്വദേശിയാണ്. നവംബർ ആറ് പതിനൊന്ന് തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായി ബീഹാറിലെ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ നാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കോടി ജനങ്ങൾ വോട്ട് ചെയ് ചെയ്തെന്ന് ചെയ്ത് കാണുമെന്ന് കരുതുന്നു. വിശദമായ കണക്ക് പുറത്തു വന്നിട്ടില്ല. നാളെയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ ഫലം ഞാൻ പ്രവചിക്കുകയാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിലെ ഫലവും ഇപ്പോഴത്തെ രാഷ്ട്രീയ പരിതസ്ഥിതികളും വിലയിരുത്തിയാണ് ഫലം പ്രവചിക്കുന്നത്. എൻ്റെ പ്രവചനം അനുസരിച്ച് എൻ ഡി എ വീണ്ടും വീണ്ടും അധികാരത്തിൽ വരും. അതിൽ എൻ ഡി എക്ക് നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ നൂറ്റി അൻപത്തെട്ട് സീറ്റ് സീറ്റുകളും മഹാഗഡ്ബന്ധന് എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ സീറ്റുകളും കിട്ടും. എൻ ഡി എയിൽ ബി ജെ പിക്ക് തനിയെ എഴുപത്തെട്ട് മുതൽ എൺപത് വരെ സീറ്റ് കിട്ടും. ജനതാദൾ യുണൈറ്റഡിന് അൻപത് മുതൽ അൻപത്തിരണ്ട് വരെ സീറ്റ് കിട്ടും. എൽ ജെ പി അഥവാ ലോക ജനശക്തി പാർട്ടിക്ക് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ സീറ്റ് കിട്ടും. എച്ച് എം അഥവാ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയ്ക്ക് മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റും രാഷ്ട്രീയ ലോ ലോകമോർച്ച അല്ലെങ്കിൽ ആർ എൽ എമ്മിന് രണ്ട് മുതൽ നാല് വരെ സീറ്റും കിട്ടും. മഹാഗഡ്ബന്ധനിൽ ആർ ജെ ഡിക്ക് തനിയെ അൻപത്തിനാല് മുതൽ അൻപത്തിയാറ് വരെ സീറ്റ് കിട്ടും. കോൺഗ്രസിന് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ സീറ്റ് കിട്ടും. സി പി ഐ എം എല്ലിന് ആറ് മുതൽ ഏഴ് വരെ സീറ്റ്, വി ഐ പിക്ക് അഞ്ച് മുതൽ ആറ് വരെ സീറ്റ്, സി പി ഐക്ക് ഒന്ന് മുതൽ രണ്ട് വരെ, സി പി എമ്മിന് ഒന്ന് മുതൽ രണ്ട് വരെ. പിന്നെ ഇത് കൂടാതെ അസദുദ്ദീൻ ഉവൈസിയുടെ എ ഐ എം ഐ എമ്മിന് മൂന്ന് മുതൽ നാല് വരെ സീറ്റും പ്രശാന്ത് കിഷോറിൻ്റെ ജൻ സുരക്ഷാ പാർട്ടിക്ക് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റും ലഭിക്കും. സ്വതന്ത്രർക്കും മറ്റുള്ളവർക്കും പൂജ്യം മുതൽ രണ്ട് വരെ സീറ്റ് ലഭിക്കും. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയും മഹാഗഡ്ബന്ധനും തമ്മിലുള്ള വോട്ടുകളുടെ വ്യത്യാസം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് വോട്ട് മാത്രമാണ്. ഇത് ആകെ പോൾ ചെയ്ത നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടിയുടെ പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപതിൽ L J P N D A മുന്നണിയിൽ ആയിട്ടല്ല മത്സരിച്ചിരുന്നത്. അവർ സ്വതന്ത്രമായി നൂറ് സീറ്റിലധികം മത്സരിച്ചു. അവർ ഇങ്ങനെ നൂറ് സീറ്റിൽ മത്സരിച്ചത് കൊണ്ടാണ് എൻ ഡി എക്ക് കഴിഞ്ഞ തവണ ഇത്രയധികം സീറ്റുകൾ കുറഞ്ഞത്. ലോക ജനശക്തി പാർട്ടി മത്സരിച്ചതുകൊണ്ട് മാത്രം ജനതാ ജനതാദൾ യുണൈറ്റഡിന് നാൽപ്പത് സീറ്റോളം നഷ്ടപ്പെടുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ L J P N D എയിലെ ഘടകകക്ഷി ആയിട്ടാണ് മത്സരിക്കുന്നത്. ഇത്തവണ എൻ ഡി എക്ക് രണ്ട് പോയിൻറ്റ് രണ്ട് കോടി വോട്ടും ജെ എസ് പി മഹാഗഡ്ബന്ധന് രണ്ട് കോടി വോട്ടും ജെ എസ് പിക്ക് മുപ്പത് ലക്ഷം വോട്ടും കിട്ടും. എ I M I എമ്മിന് പത്ത് ലക്ഷം വോട്ടും കിട്ടും. ജെ എസ് പിക്ക് മുപ്പത് ലക്ഷം വോട്ട് കിട്ടുമെങ്കിലും അവ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലായി ചിതറിക്കിടക്കുകയാണ്. ഒരു മണ്ഡലത്തിൽ വിജയിക്കണമെങ്കിൽ അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടയിൽ വോട്ട് ലഭിക്കണം. ഇങ്ങനെ വോട്ട് കിട്ടുന്നത് രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ മാത്രമായിരിക്കും. ജാതിക്ക് വലിയ പ്രാധാന്യമുള്ള ബീഹാറിൽ പ്രശാന്ത് കിഷോറിനെ പോലെ ഉള്ള ഒരു നേതാവിന് ഉയർന്നു വരുവാൻ വലിയ പ്രയാസമാണ്. അദ്ദേഹം മുൻപ് ബി ജെ പിയുടെയും ജനതാദൾ യുവിൻ്റെയും ഡി എം കെയുടെയും തൃണമൂൽ കോൺഗ്രസിൻ്റെയും I S R കോൺഗ്രസിൻ്റെയും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായി പ്രവർത്തിച്ചിട്ടുണ്ട്. I S R കോൺഗ്രസിൻ്റെ കാര്യത്തിലൊഴിച്ച് എല്ലായിടത്തും അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. പ്രശാന്ത് കിഷോർ ഇടയ്ക്ക് ഇൻ കോൺഗ്രസിൽ ചേർന്നിരുന്നു. അവിടെയും അദ്ദേഹം ഉദ്ദേശിക്കുന്ന പോലെ പ്രാധാന്യം കിട്ടാത്തതുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് മാറി. അതിനുശേഷം അദ്ദേഹം ജനതാദൾ യുണൈറ്റഡിൻ്റെ ദേശീയ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചു. അവിടെയും അദ്ദേഹം പ്രതീക്ഷിച്ച പോലെ പ്രാധാന്യം കിട്ടിയില്ല. അതുകൊണ്ട് അദ്ദേഹം സ്വന്തമായ ഒരു പാർട്ടി രൂപീകരിച്ചു. അതിൻ്റെ പേര് ജൻസുരക്ഷാ പാർട്ടി എന്നാണ്. ആ പാർട്ടി ഇപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. ഈ മുപ്പത് ലക്ഷം വോട്ട് കിട്ടുമെങ്കിലും അത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലായി ചിതറിക്കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് അവർക്ക് കൂടുതൽ വോട്ട് സീറ്റുകൾ കിട്ടാത്തത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അടുത്ത അഞ്ചു കൊല്ലം അടിത്തട്ടിൽ പ്രവർത്തിച്ചാൽ അദ്ദേഹത്തിന് ബീഹാറിൽ അൻപത് സീറ്റ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. പ്രശാന്ത് കിഷോറിന് ഉന്നത വിദ്യാഭ്യാസം കിട്ടിയവർക്കിടയിൽ മാത്രമാണ് സ്വാധീനമുള്ളത്. നഗരങ്ങളിൽ മാത്രമാണ് ഉന്നത വിദ്യാഭ്യാസം കിട്ടിയവർ ഉള്ളത്. ഇങ്ങനെ അധി ഭരണ അധികാരത്തിൽ വന്നാൽ മദ്യനിരോധനം റദ്ദാക്കുമെന്ന് പ്രശാന്ത് കിഷോർ പറഞ്ഞിട്ടുണ്ട്. ഇത് കാരണം സ്ത്രീകളുടെ വോട്ട് അദ്ദേഹത്തിന് വളരെ കുറയും. നിതീഷ് കുമാർ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഉള്ള ഇരുപത് വർഷത്തിൽ ഇടയ്ക്ക് രണ്ട് വർഷം ഒഴിച്ചുള്ള കാലത്ത് മുഖ്യമന്ത്രി ആയിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് ബീഹാറിൽ ക്രമസമാധാനം മെച്ചപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് റോഡുകളും പാലങ്ങളും നിർമ്മിച്ചു, സ്കൂളുകളും കോളേജുകളും സ്ഥാപിച്ചു. ലല്ലു പ്രസാദിൻ്റെയും കുടുംബത്തിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള ഭരണം ജംഗിൾ രാജ് അഥവാ കാട്ടാള ഭരണം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് സ്ത്രീകൾക്ക് സന്ധ്യ കഴിഞ്ഞാൽ വഴിയെ നടക്കാൻ കഴിയില്ലായിരുന്നു. സ്ത്രീകൾക്ക് മാത്രമല്ല, ആണുങ്ങൾക്ക് പോലും വഴിയെ നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഗുണ്ടകളുടെ വിളയാട്ടമായിരുന്നു. ഇക്കാരണത്താൽ സ്ത്രീകൾക്കിടയിൽ നിതീഷ് കുമാറിന് ഇപ്പോഴും സ്വാധീനമുണ്ട്. ജനതാദൾ യു ബി ജെ പിയെ പോലെയോ ആർ ജെ ഡിയെ പോലെയോ ഒരു കേഡർ പാർട്ടിയല്ല. അതുകൊണ്ടാണ് അവർക്ക് സീറ്റ് കുറയുന്നത്. എന്നാലും കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ കിട്ടും. അവർക്ക് കേഡർ പാർട്ടി ആയിരുന്നെങ്കിൽ ഒരു എഴുപത്തഞ്ച് സീറ്റ് കിട്ടിയേനെ. ഇപ്പോൾ അത് ഇരുപത്തഞ്ച് സീറ്റ് കുറഞ്ഞു പോവും. സീമാഞ്ചൽ മേഖലയിൽ എ ഐ എമ്മിൻ്റെ സാന്നിധ്യം മൂലം ഇന്ത്യ സഖ്യത്തിന് മുപ്പത് സീറ്റെങ്കിലും നഷ്ടപ്പെടും. എന്നാൽ അവർക്ക് മൂന്ന് മുതൽ നാല് വരെ സീറ്റ് കിട്ടുകയുള്ളൂ. അതായത് എ ഐ എമ്മിന് ഇന്ത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ കഴിയുമെങ്കിലും അവർക്ക് തനിയെ മൂന്ന് മുതൽ നാല് വരെ സീറ്റേ കിട്ടുകയുള്ളൂ. ഇവർ മത്സരിക്കുന്നത് ബി ജെ പിക്ക് ഗുണകരമാകും. ഇക്കാരണത്താൽ അവർ ബി ജെ പിയുടെ ബി ടീം എന്ന് ആണെന്നാണ് ആർ ജെ ഡി നേതാക്കൾ പറയുന്നത്. പ്രശാന്ത് കിഷോറിനെയും ബി ജെ പിയുടെ ബി ടീമായിട്ടാണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ പറയുന്നത്. ഇരുപത്തഞ്ച് സീറ്റെങ്കിലും ലഭിച്ചാൽ കിങ് കിങ് മേക്കർ ആകാമെന്നാണ് പ്രശാന്ത് കിഷോർ കരുതുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നടക്കുകയില്ല. ആ ആഗ്രഹം വെറും വ്യാമോഹം മാത്രമാണ്. സ്വയം തൊഴിൽ തുടങ്ങുന്നതിനോ നിലവിലുള്ളവ വികസിപ്പിക്കുന്നതിനോ ആദ്യഘട്ടമായി പതിനായിരം രൂപ നൽകാമെന്ന എൻ ഡി എയുടെ വാഗ്ദാനം ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. ദരിദ്ര കുടുംബങ്ങൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകാമെന്നുള്ള വാഗ്ദാനവും എൻ ഡി എ നൽകിയിട്ടുണ്ട്. ദരിദ്ര കുടുംബങ്ങളിലെ കുട്ടികൾക്ക് കെ ജി മുതൽ പി ജി വരെ സൗജന്യമായി ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കും. ഉന്നത വിദ്യാഭ്യാസം നേടുന്ന എസ് സി എസ് ടി വിദ്യാർത്ഥികൾ പ്രതിമാസം രണ്ടായിരം രൂപ ധനസഹായം നൽകും. അങ്ങേയറ്റം പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വരെ സഹായം നൽകും തുടങ്ങിയ വാഗ്ദാനങ്ങളും എൻ ഡി എ നൽകിയിട്ടുണ്ട്. ഇവയെല്ലാം ജനങ്ങളെ സ്വാധീനിക്കുന്നവയാണ്. ഇത്തവണ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി ആക്കുകയില്ല എന്ന് പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെ സംഭവിക്കുകയില്ല. നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രിയാണ്. കാരണം നിതീഷ് കുമാറിന് ലോക്സഭയിൽ പന്ത്രണ്ട് അംഗങ്ങളുണ്ട്. നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിൽ നിതീഷ് കുമാർ ബി ജെ പിക്കുള്ള പിന്തുണ പിൻവലിക്കും. അപ്പോൾ എൻ ഡി എയുടെ നില പാർലമെന്റിൽ പരുങ്ങലിലാവും. അവർ തൽക്കാലം മന്ത്രിസഭ വീഴുകയില്ലെങ്കിലും ഭാവിയിൽ അത് വളരെ ദോഷം ചെയ്യും. ഇതറിയാവുന്ന ബി ജെ പിക്കാർ നിതീഷ് കുമാറിനെ തന്നെ വീണ്ടും മുഖ്യമന്ത്രി ആകും ആക്കും.